മീനഭരണിക്ക് ഏഴു ദിവസം മുൻപാണ് Kozhikkal Moodal എന്ന ചടങ്ങ്. ഭദ്രകാളി ദാരികനുമായും അംഗം കുറിക്കുന്നുവെന്ന് വിശ്വസിക്കുന്ന ചടങ്ങാണിത്. അതോടെ ദക്ഷിണേന്ത്യയിലെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ശാക്തേയരും കാളിയുപാസകരും ഭഗവതി ഭക്തരും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരുന്നു. ആദ്യകാലങ്ങളിൽ നടയ്ക്കൽ പൂവൻകോഴിയെ അറുത്ത് ബലി കൊടുക്കുന്ന പതിവുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ മൃഗബലി പൊതുക്ഷേത്രങ്ങളിൽ നിരോധിച്ചത് മൂലം അതിനു പകരമായി ചുവന്ന പട്ടുകൊണ്ട് ബലിക്കല്ല് മൂടുന്ന ചടങ്ങാണ് നടത്തപ്പെടുന്നത്. കൂടാതെ പ്രതീകാത്മകമായി കുമ്പളങ്ങ മുറിക്കലും കോഴിയെ പറപ്പിക്കലും നടത്തിവരുന്നു. നിരോധനം വരുന്നതിന് മുമ്പ് വടകരയിലെ തച്ചോളി വീട്ടിലെ അവകാശമായിരുന്നു ആദ്യത്തെ പൂവൻകോഴിയെ ബലി കഴിക്കുക എന്നത്. കോഴിക്കല്ല് മൂടൽ കഴിഞ്ഞ് കാവിൻ്റെ തെക്കുകിഴക്കേ മൂലയിൽ കിഴക്കുഭാഗത്തെ ഒരാലിൽ നിന്നും തെക്കുഭാഗത്തുള്ള മറ്റൊരാലിലേക്ക് കൊടിക്കൂറകളും ചെറുമണികളും ഇടകലർത്തി കെട്ടിയ തോരണം ഉയരത്തിൽ വലിച്ചു കെട്ടുന്നു. അമ്പലത്തിൻ്റെ പ്രദക്ഷിണ വഴിയിലുള്ള ആലുകളിൽ തന്നെയാണ് ഇങ്ങനെ കെട്ടുന്നത്. ഇതിനെ വേണാടൻ കൊടിയേറൽ എന്നാണ് പറയുന്നത്. ഇത് കെട്ടുന്നത് മൂപ്പന്മാർ തന്നെയാണ്. മീനമാസത്തിലെ തിരുവോണനാളിൽ അവകാശികളായ ഭഗവതി വീട്ടിലെ പ്രതിനിധികൾ വടക്കേ നടയിലെ നടപ്പന്തലിൻ്റെ അടുത്തുള്ള പ്രധാന ദീപസ്തംഭത്തിനു താഴെ വട്ടത്തിലുള്ള വലിയ രണ്ട് കല്ലുകൾ കുഴിയുണ്ടാക്കി അതിലിട്ട് മൂടുന്നു. അതിനുമേൽ മണൽത്തിട്ടയുണ്ടാക്കി ചുവന്ന പട്ടുവിരിക്കുന്നു. ഭഗവതി വീട്ടിലെ കാരണവർ തച്ചോളി വീട്ടിലെ കോഴി ഹാജരുണ്ടോ എന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ചു ചോദിക്കും. കോഴികളെ ആദ്യം സമർപ്പിക്കുന്നതിന് അവകാശികളായിട്ടുള്ള വടക്കേ മലബാറിലെ തച്ചോളി തറവാട്ടിലെ പ്രതിനിധികൾ മൂന്ന് തവണ മണൽത്തിട്ടയെ പ്രദക്ഷിണം ചെയ്യുന്നു. തുടർന്ന് ചുവന്ന പട്ടിൽ പൂവൻ കോഴികളെ സമർപ്പിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ തെക്കു കിഴക്കേ മൂലയിൽ വേണാടൻ കൊടികൾ ഉയരും. തുടർന്ന് ക്ഷേത്ര അധികാരികളും പിന്നെ ഭക്തരും കോഴികളെ സമർപ്പിക്കും. കോഴിക്കൽ മൂടുന്ന ദിവസമായ തിരുവോണനാൾ മുതൽ ക്ഷേത്രത്തിലേക്ക് ഭക്തർ കൂട്ടമായി എത്തിത്തുടങ്ങുന്നു. അവർ തങ്ങളുടെ അവകാശത്തറയിൽ നിലയുറപ്പിക്കുകയും ചെയ്യുന്നു. കോഴിക്കല്ലിൽ ചെമ്പട്ട് വിരിക്കൽ, കോഴിയെ നടക്കി വയ്ക്കുക, വാളും ചിലമ്പും സമർപ്പണം, രോഗശാന്തിക്കായി മഞ്ഞളും കുരുമുളകും സമർപ്പിക്കുക, ശ്വാസകോശ രോഗങ്ങൾ അകലുവാൻ തവിട്ടുമുത്തിക്ക് തവിടഭിഷേകം, ഇഷ്ടവിവാഹത്തിനും ദീർഘമംഗല്യത്തിനുമായി പട്ടും താലിയും നടക്കി വയ്ക്കുക തുടങ്ങി ധാരാളം വഴിപാടുകളും ഭരണിയോടനുബന്ധിച്ച് നടക്കാറുണ്ട്. കാവുതീണ്ടലിനെ തുടർന്നുള്ള ഏഴു നാളുകൾ ക്ഷേത്രം അടച്ചിടുന്നു. ഈ ദിവസങ്ങളിൽ പള്ളിമാടത്തിൽ ആവാഹിച്ചിരുത്തുന്ന ഭഗവതിക്ക് മുൻപിൽ ഭക്തർക്ക് വഴിപാടുകൾ സമർപ്പിക്കാവുന്നതാണ്. പിന്നീട് പൂജനാളിലാവും നട തുറക്കുക.
താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ താനാരോ തന്നാരോ ദേവി താനാരോ തന്നാരോ.